2003 ഞാൻ കൃപാസനത്തിൽ വരുന്നത്. 2003 വരെ എൻ്റെ കച്ചവടം ടോപ്പായിരുന്നു. എൻ്റെ ബിസിനസ് നല്ല ബിസിനസ്സായിരുന്നു. അമ്മ മാതാവ് തന്നതാ. 1999 തൊട്ട് 2003 വരെ എൻ്റെ നല്ല ബിസിനസ്സായിരുന്നു. അമ്മ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന, ഇവിടെ വന്ന് കൊന്തയൊല്ലാൻ ഇവിടെ അച്ഛൻ പഠിപ്പിച്ചു തന്ന്, പ്രാർത്ഥന പഠിപ്പിച്ച് കൗൺസിലിങ് തുടങ്ങിച്ച അച്ഛൻ ദൈവമായിട്ട് അടുക്കാൻ തുടങ്ങിയപ്പോൾ, കൂടുതൽ എടുക്കാൻ തുടങ്ങിയപ്പോൾ 2004 തൊട്ട് എൻ്റെ ബിസിനസ് സീറോ ആയിപ്പോയി, സ്റ്റോപ്പായിപ്പോയി. ഇവിടെ ഞാനും പ്രാർത്ഥിക്കും, അച്ഛനും പ്രാർത്ഥിക്കും. ബിസിനസ്സിൽ നിന്ന്, കച്ചവടം നിന്ന്, ഞാൻ ഗവൺമെൻറ് സപ്ലയറാണ്, സിവിൽ സപ്ലൈസിൽ ചെയ്തതാണ്. 2008 ആയപ്പോഴത്തേക്കും ബിസിനസ് നിന്നാൽ മാത്രമല്ല, എനിക്കെതിരെ കുറേ കേസുകൾ, 10-18 കേസ്, CBI case വരെ, പ്രതികൂല സാഹചര്യങ്ങൾ എല്ലാം വന്നു. ആലോചിച്ചു. അപ്പോൾ പ്രതികൂല സാഹചര്യം പ്രാർത്ഥിച്ചിട്ട് സംഭവിക്കുന്നൊന്നുമില്ല, ഒരു കച്ചവടം തുടങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഒരു പ്രാർത്ഥനയില്ലാത്തവരൊക്കെ അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. ഗവൺമെൻറ് കച്ചവടം. എന്നെ അവർ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുക, കേസായി, അകത്ത് കയറാൻ പറ്റില്ല. എന്നിട്ടും ഞാൻ വിട്ടില്ല. അത് മാതാവിൻ്റെ കൃപയാണ്, മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഇവിടെ നിന്ന് വിട്ടുപോയില്ല. അച്ഛൻ എന്നെ പഠിപ്പിച്ച് 2015 എന്ന് വെച്ചാൽ ഏകദേശം 10-11 കൊല്ലം ഞാൻ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, നടക്കില്ല. നടക്കേ മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളും, കേസുകൾ, vigilance, income tax, CBI, അതിൻ്റെ അങ്ങേയറ്റം വരെ കേസുകളാണ്. പക്ഷെ 10-11 കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ അന്ന് തന്നെ നടന്നുവെച്ചെങ്കിൽ ദൈവം ചിലപ്പോൾ ചെറിയൊരു ബിസിനസ്സും തന്ന് ഒതുക്കി വിടുമായിരുന്നു. ഈ 11 കൊല്ലത്തിൽ ദൈവം ദൈവ ജോലിക്ക് വേണ്ടി വളർത്തി വിളിച്ചെന്നെ. അതുമാത്രമല്ല, ഈ പ്രാർത്ഥന അവിടെ ഡെപ്പോസിറ്റായിട്ട് കിടക്കുകയല്ലേ. ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നമ്മൾ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ദൈവത്തിന് നല്ല ചെവിയാണ്, ദൈവം കേൾക്കാതൊന്നും ഇരിക്കില്ല. ദൈവം അതെടുത്ത് നിനക്ക് വലിയ അടയാളങ്ങൾ തന്നെ അത് ഡെപ്പോസിറ്റാക്കി വെക്കും, അവിടെ വെച്ചിരിക്കും. അവിടെ ഇനിയും വരട്ടെ, ഇനിയും പോരട്ടെ എന്ന് പറയും. പ്രാർത്ഥന കൂടെ നിൽക്കുവാന്ന്. എന്നിട്ട് 2015 ആയപ്പോഴത്തേക്കും ഞാനൊരു 150 കച്ചവടക്കാരിൽ ഒരാളായിരുന്നു. ഒരു മൂലയ്ക്ക് ഒരു കച്ചവടം ചെയ്യുമായിരുന്നു പണ്ട് 2003 വരെ. അതിൽ ഏറ്റവും ഫസ്റ്റായിട്ട് എന്നെ ഉയർത്തി 2015 ആയപ്പോഴത്തേക്കും. ഇന്നും നമ്പർ 1 ആയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണം കച്ചവടം എല്ലാത്തിലും. അതാ ദൈവം.